അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരവികസനം ജൂൺ മാസത്തിനു മുൻപ് ആദ്യ ഭാഗം പൂർത്തീകരിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി എംഎൽഎ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം പ്രഖ്യാപിച്ചത്.
Muvattupuzha നഗരവികസനത്തിന്റെ ആദ്യ ഭാഗം ജൂൺ മാസത്തിന് മുൻപ് പൂർത്തീകരിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. നഗരവികസനത്തിന്റെ വിലയിരുത്തലിനായി എംഎൽഎ വിളിച്ചു ചേർത്ത KRFB, water authority, KSEB ഡിപ്പാർട്ട്മെന്റുകളുടെയും കോൺട്രാക്ടർമാരുടെയും സംയുക്ത യോഗത്തിലാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ വർക്കുകൾക്ക് വേഗത കൂട്ടുന്നതിനായി അഡീഷണൽ ടീമുകളെ ഉപയോഗിക്കുന്നതിനും ധാരണയായി. വള്ളക്കാലി SNDP ഭാഗങ്ങളിലേക്ക് പോകുന്ന വാട്ടർ അതോറിറ്റിയുടെ റോഡ് മുറിച്ചുള്ള പൈപ്പ് ലൈനുകൾ ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ മാറ്റി സ്ഥാപിക്കും. റോഡിനു കുറുകെയായി പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനായി വാഹനഗതാഗതം നിരോധിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും വാട്ടർ അതോറിറ്റി സൂചിപ്പിച്ചു. എന്നാൽ യാത്രക്കാരെയും കച്ചവടക്കാരെയും വലിയ ദുരിതത്തിലാക്കുന്ന ഈ പ്രവൃത്തി ഒരു ദിവസം കൊണ്ട് തീർക്കുന്ന രീതിയിലേക്ക് ക്രമീകരിക്കാനും അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിയുന്ന ഉടനെ ഒരു ദിവസം രാത്രി സമയം അതിനായി പൂർണ്ണമായി അടച്ച് പ്രവൃത്തികൾ പൂർത്തീകരിക്കാമെന്നും എംഎൽഎ അറിയിച്ചു. PO junction മുതൽ കച്ചേരിത്താഴം വരെയുള്ള ഭാഗങ്ങളിലെ വാട്ടർ അതോറിറ്റിയുടെ പുതിയ പൈപ്പ് ലൈനുകൾ ഇരുവശത്തുമുള്ള ഡക്റ്റിനുള്ളിലൂടെയാക്കി പുതിയ പൈപ്പിന്റെ ലേയിങ്ങും ഹൗസ് കണക്ഷനുകളും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കണമെന്നും തുടർന്ന് നഗരത്തിലെ റോഡിന്റെ മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന പഴയ പൈപ്പ് ലൈനിലേക്കുള്ള വാട്ടർ സപ്ലൈ ഇതിനോടകം തന്നെ പുതിയ പൈപ്പുകളിലേക്ക് മാറ്റി റോഡ് വർക്കുകൾക്കായി റോഡ് പൂർണ്ണമായും KRFBക്ക് വിട്ടു നൽകണമെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് എംഎൽഎ നിർദ്ദേശം നൽകി.
ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് അതിൻ്റെ ചെയ്തില്ലെങ്കിൽ പിന്നെ അതിൻ്റെ തീർച്ചയാണ്. അല്ല, പ്രശ്നമല്ല. എനിവേ, ഇനിയിപ്പോൾ എന്തായാലും മുമ്പോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഏത് സ്റ്റേജാണ് നിങ്ങളുടെ വർക്കിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു.
നമ്മുടെ വർക്കിന്റെ ലെഫ്റ്റ് സൈഡിലെ ഡക്റ്റിലെ പൈപ്പ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുകയാണ്.
ലെഫ്റ്റ് സൈഡിൽ ഡക്റ്റിൻ്റെ പൈപ്പ് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് അവിടം വരെ മാത്രമാണ്
അല്ല, ഫുള്ള് നമ്മൾ PO junction തൊട്ട് കച്ചേരിത്താഴം വരെ ഡക്റ്റ് ഫുള്ള് പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്.
ഫുൾ ഇട്ടേക്കുന്നത്, പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്.
അതിനകത്ത് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ടെമ്പററി ആയിട്ട് നമ്മൾ ഈ ഇറിഗേഷൻ റോഡ് ക്ലോസ് ചെയ്ത് ഈ ലെഫ്റ്റ് സൈഡിൽ പൈപ്പ് ചാർജ് ചെയ്യാനുള്ള കണ്ടീഷനിൽ ചാർജ് വെള്ളമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ലൈനിൽ വെള്ളം ചാർജ് ആവും. അപ്പോൾ നമ്മളിപ്പോൾ സൈനഹോൺ തൊട്ട് ഈ കച്ചേരിത്താഴം വരെയുള്ള 19 കണക്ഷൻ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മാറ്റി കൊടുത്തു വെച്ചാൽ എല്ലാം കോയിലിട്ട് വെച്ചിട്ടുണ്ട്. ചാർജ് ചെയ്യുന്ന ഇന്നിപ്പോൾ ഈ ചെയിനിന്റെ കണക്ഷൻ കൊടുക്കുന്നുണ്ട്, അത് പൊട്ടിയായിരുന്നു. അപ്പോൾ അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് ആ സൈഡിൽ വാൽവ് ഓപ്പൺ ചെയ്ത് അങ്ങോട്ട് വെള്ളമാവും. സൈനഹോൺ ഈ ഇവിടെ തൊട്ട് സൈനഹോൺ കച്ചേരിത്താഴം വരെയുള്ള ലൈനിൽ വെള്ളമാവും. അപ്പോൾ അത്ര ആൾക്കാർക്ക് വെള്ളം കിട്ടുകയും ചെയ്യും.
അത് ചാർജ് ചെയ്ത് പിന്നെ നിങ്ങൾ ഇവിടെ നിന്ന് അവിടം വരെ നിങ്ങൾക്ക് വർക്ക് ചെയ്യണതിന് തടസ്സമുണ്ടോ?
നമ്മൾ ഓൾറെഡി അവിടെ വർക്ക് ഏകദേശം കഴിഞ്ഞു.
ഇപ്പം
അല്ല, ഞാൻ പറഞ്ഞ തടസ്സം ഇല്ല. അപ്പൊ അവരാ ചാർജ് ചെയ്ത് മാറ്റിയപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല.
കാലാവസ്ഥ അനുകൂലമായി തന്നെ തുടർന്നാൽ 7 മാസം കാലാവധിയുള്ള റോഡ് നിർമ്മാണം 3 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്ന പരിശ്രമമാണ് നടത്തുന്നതെന്നും എംഎൽഎ അറിയിച്ചു. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KRFB executive engineer P Jayarajan, assistant executive engineer Siji K J, Nimnamol Elias, water authority executive engineer K P Prakash, assistant executive engineer Shanu Paul, G Anjali, KSEB assistant engineer Rajesh, കരാറുകാരെന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.